ഇന്ന് നല്ല അടിപൊളി ഒരു പോത്തിറച്ചി റോസ്റ്റ് ഉണ്ടാക്കുന്നത് കണ്ടാലോ? ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ഇറച്ചിയിലോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലതുപോലെ അങ്ങ് തിരുമ്മി കൂട്ടി വെച്ചിട്ട് ഇത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് കുക്കറിനകത്തിട്ട് നല്ലതുപോലെ അങ്ങ് വേവിച്ചെടുക്കണം. ഇതിപ്പോ കുക്കറിനകത്ത് ബീഫിന്റെ വേവ് അനുസരിച്ച് നാലോ അഞ്ചോ വിസിൽ കേൾപ്പിച്ചെടുക്കാം. ആ സമയം കൊണ്ട് കുറച്ചധികം കൊച്ചുള്ളിയും തേങ്ങാക്കൊത്തും വേണം. പിന്നെ രണ്ട് മീഡിയം സൈസ് സവാളയും രണ്ട് തക്കാളിയും കൂടെ അരിഞ്ഞെടുക്കണം. കൂടെ തന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചും വെക്കണം. ഇനി നമ്മുടെ പരിപാടിയിലോട്ട് കടക്കാൻ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, വറ്റൽമുളക്, കറിവേപ്പില, തേങ്ങാക്കൊത്തും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിനകത്തോട്ട് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുത്താൽ ടേസ്റ്റ് കൂടും. പക്ഷെ ഞാനതിതാ മറന്നുപോയി കേട്ടോ. ശേഷം കൊച്ചുള്ളിയും സവാള അരിഞ്ഞത് ഉപ്പ് ചേർത്ത് ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് നമ്മുടെ തക്കാളിയും കൂടെ ഇട്ട് നല്ലതുപോലെ അങ്ങ് വഴറ്റിയെടുക്കണം. ഇതിലോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മീറ്റ് മസാലയും ചേർത്ത് മിക്സ് ചെയ്ത് വേവിച്ച് വെച്ചേക്കുന്ന ബീഫും തട്ടിക്കൊടുത്ത് കുറച്ച് ചാറ് വേണം, എന്നാൽ ഒരുപാട് ചാറാവാനും പാടില്ല. ആ ഒരു പരുവത്തിൽ അങ്ങ് കുറുക്കിയെടുക്കണം. അവസാനം കുറച്ച് കുരുമുളക് പൊടിയും മല്ലിയിലയും കൂടെ തൂക്കെടുക്കുമ്പോഴത്തേക്ക് നല്ല കിടിലൻ ബീഫ് റോസ്റ്റ് റെഡി. അപ്പൊ ഓക്കെ, ബൈ.